സാറും രണ്ട് മീശ ഇങ്ങനെ സൈഡിലേക്ക് പിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് നെഞ്ചിലേറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ അപ്പോൾ ലാലേട്ടൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
താഴോട്ട് ഞാൻ നോക്കി, ചിലപ്പോൾ അത് വീണ്ടും പൊങ്ങി വരും. വളരെ പുസ്തകം നോക്കി ചെയ്യുന്നതല്ല, പക്ഷെ ഇതുവരെ ആരും അങ്ങനെ കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല, അതെ, അതുപോലെ തന്നെ ആ
ലാലേട്ടന് ദേഷ്യം വരാറില്ലേ? ദേഷ്യം വന്ന് എന്ത് ചെയ്യുന്നു ചോദിക്കാൻ പറഞ്ഞു.
ദേഷ്യമൊക്കെ വരാറുണ്ട്, ദേഷ്യം വരാത്ത ആൾക്കാരില്ലല്ലോ. അതൊരു അതിനെ കൊണ്ട് നടക്കില്ല. ഒരുപാട് പേര് അതിനെ ഒരുപാട് ദിവസങ്ങൾ വർഷങ്ങളൊക്കെ കൊണ്ട് നടക്കും. ഞാനതൊരു മൊമെൻ്ററിയാണ്, റിഫ്ലക്സാണ് ദേഷ്യം എന്ന് പറയുന്നത്. ദേഷ്യമല്ലേന്ന് ചോദിക്കുന്നതിൽ ഇല്ല എന്ന് പറയുന്നതിൽ കാര്യമല്ല, അതൊരു റിഫ്ലക്സാണ്. തീർച്ചയായിട്ടും ഒരു മനുഷ്യനാണ്, നമുക്ക് പെട്ടെന്നുള്ളൊരു വികാരമാണ് ദേഷ്യം എന്ന് പറയുന്നത്. പക്ഷേ അതിനെ കൂടുതൽ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കും നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന്. ദേഷ്യം വരേണ്ട എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതിനെ കൂടെ കൊണ്ട് നടക്കാതിരിക്കുക. അതിനെ തോളിലേറ്റി ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ താഴെ ഇറക്കി വയ്ക്കും.
അതെ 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 യെസ് യെസ്. അതുപോലെ തന്നെ ലാലേട്ടാ, കേരളത്തിൻ്റെ ഇപ്പം ജാപ്പനീസ് ക്യുസീൻ്റെ കാര്യം പറഞ്ഞു. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും, right from Trivandrum to Kasaragod and ട്രിവാൻഡ്രത്തുകാരനും കൂടിയൊക്കെയാണ്. അപ്പോൾ ഈ ജില്ലകളിൽ ഏത് ജില്ലയിൽ നിന്ന് കഴിച്ച ഫുഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, അല്ലെങ്കിൽ എടുത്തു പറയുന്ന എന്തെങ്കിലും ഭക്ഷണമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം കേരളം ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു സ്റ്റേറ്റാണ്.
യെസ് യെസ്.
കാര്യം എല്ലാം ട്രിവാൻഡ്രത്തെ ഭക്ഷണം പോലെയല്ല കൊല്ലം, അവിടുന്ന് ആലപ്പുഴ, അങ്ങനെ ഭയങ്കരമായ വൈരുദ്ധ്യമുള്ള ഭക്ഷണ രീതികളുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മലബാർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, മാഹിയിൽ പോയാൽ, കണ്ണൂർ പോയാലൊക്കെ ഒരുപാട് നമ്മൾ ചിന്തിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പം എവിടെയാണ് നല്ല ഭക്ഷണം കിട്ടുന്നത് അതാണ് എനിക്കിഷ്ടമുള്ള സ്ഥലം.
നമ്മുടെ നാട്ടിലെ ഫുഡ് ഏതാ ഇഷ്ടം? ട്രിവാൻഡ്രത്ത് ഏത് ഫുഡാ ഇഷ്ടം?
ഏ നിങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നാണോ?
ട്രിവാൻഡ്രം. അതെ അതെ, എനിക്ക് നല്ല മട്ടൻ, നമ്മുടെ ട്രിവാൻഡ്രത്ത് നല്ല ലൈവ് ഫ്രഷ് മട്ടൻ കിട്ടും.
നിങ്ങൾ പറയും എന്താ ഇഷ്ടം? ആണോ?
മട്ടൻ ഇഷ്ടമാണ്. തട്ടുദോശ ഇഷ്ടമാണ്.
ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതാണ്.
ആ
അങ്ങനെ നമുക്ക് ഒരു പ്രത്യേക ഇഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ മാത്രം ഒതുങ്ങും. നമ്മളെല്ലാം കഴിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എല്ലാ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എനിക്കങ്ങനെ ഒരു എന്താണ് ഇത് കഴിക്കില്ല അത് കഴിക്കില്ല എന്നൊന്നും പറയില്ല. നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നല്ലതല്ലെങ്കിലും അതിനെ നല്ലതായിട്ട് സ്വീകരിക്കും. Thank you.
okay, thank you thank you. പിന്നെ ഞങ്ങൾ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ഒരുപോലെ പറയുന്നൊരു കാര്യം, ഒരു കാര്യം കാണുമ്പോഴത്തേക്കും വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നെസ്റ്റാൾജിയ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ ആ പിരിച്ചു വെച്ച മീശ അല്ലേ, നമ്മളെല്ലാവരും അത് സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്. We celebrate that, that's it. Even ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സനിൽ സാറും രണ്ട് മീശ ഇങ്ങനെ സൈഡിലേക്ക് പിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് നെഞ്ചിലേറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ അപ്പോൾ ലാലേട്ടൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഞങ്ങളത് ഞങ്ങൾക്കത് നൊസ്റ്റാൾജിയാണ്, ഞങ്ങളത് ആഘോഷിക്കുന്നുണ്ട്. ലാലേട്ടനത് എങ്ങനെയാണ് തോന്നുന്നത്?
അല്ല, ഇതൊരു ഈ മീശ ഞാനൊരു പുതിയ സിനിമയ്ക്ക് ഞാനൊരു പോലീസ് ഓഫീസറായിട്ടാണ്. അപ്പോൾ ഇത് താഴ് താഴോട്ട് വെച്ചാൽ പിന്നെ അത് താഴോട്ടായിപ്പോയി. അതുകൊണ്ട് അതൊരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നേ ഉള്ളൂ. കാര്യം താഴോട്ട് ഞാൻ നോക്കി, ചിലപ്പോൾ അത് വീണ്ടും പൊങ്ങി വരും. മീശ നല്ലതല്ലേ, അത് ഈ സിനിമയ്ക്ക് വേണ്ടിയാണ്.
പിന്നെ
അപ്പോൾ ഈ സിനിമ കഴിയുമ്പോൾ അത് താഴും.
ഞങ്ങൾക്ക് ഇഷ്ടമാണ് ലാലേട്ടനെ ഇങ്ങനെ മീശ വെച്ച് ലാലേട്ടനെ കാണാൻ, അല്ലേ? അല്ലേ, കറക്റ്റ് അല്ലേ? അതെ. ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ചോദിച്ചറിയാനുണ്ടായിരുന്ന കുറച്ച് ചോദ്യങ്ങൾ.
Thank you very much.
Okay, moving on.